Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ നവീകരണം ആദ്യഘട്ടം പൂർത്തിയാകുന്നു. പ്രവേശന കവാടവും മേൽക്കൂരകളും പാർക്കിംഗ് സൗകര്യവും ഉൾപ്പെടെ തയ്യാറായി. 12.7 കോടി രൂപയുടെ പ്രവൃത്തികളാണ് പൂർത്തിയായത്. എസി കാത്തിരിപ്പ് കേന്ദ്രവും പുതിയ ടിക്കറ്റ് കൗണ്ടറുകളും നവീകരണത്തിന്റെ ഭാഗമായി ആരംഭിച്ചു. റെയിൽവേ സ്റ്റേഷന്റെ മുഖച്ഛായ തന്നെ മാറ്റിയ പ്രവർത്തികളാണ് അമൃത് ഭാരത് പദ്ധതിയിലൂടെ ആദ്യഘട്ടം നടപ്പാക്കിയത്. മുൻവശത്തെ പാതയുടെ ഗതി മാറ്റി നിർമ്മിച്ച് ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചു. സ്റ്റേഷനിലേക്ക് പ്രവേശിക്കാനും പുറത്തേക്കിറങ്ങാനും പ്രത്യേകം വഴികൾ. പാഴ്സൽ സർവീസിലേക്കുള്ള വഴി റെയിൽവേ സ്റ്റേഷനോട് ചേർത്ത് സുരക്ഷിതമാക്കി. പ്രവേശന കവാടത്തിൽ മെറ്റൽ ഡിറ്റക്ടറുകളും ഒന്നാം പ്ലാറ്റ്ഫോമിൽ നിന്ന് തന്നെ ലിഫ്റ്റ്, മേൽപ്പാലം എന്നിവയും പുതുതായി നിർമ്മിച്ചു. പഴയ മേൽപ്പാലത്തിന്റെ അറ്റകുറ്റപ്പണികളും പുരോഗമിക്കുന്നുണ്ട്. 4 വർഷം മുമ്പ് ആരംഭിച്ച പ്രവൃത്തികളുടെ ആദ്യഘട്ടമാണ് പൂർത്തിയാകുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ റെയിൽവേ ജംഗ്ഷന്റെ പ്രവേശന കവാടം ഇന്ന് എയർപോർട്ട് മാതൃകയിലേക്ക് മാറി. പ്രവേശന കവാടം കടന്നെത്തുമ്പോൾ തന്നെ ഡിജിറ്റൽ വിവര സൂചികാ ബോർഡും പോലീസിന്റെ സേവനവും കാണാം. അതോടൊപ്പം തന്നെ എസി കാത്തിരിപ്പ് കേന്ദ്രവും വിഐപികൾ എത്തുമ്പോഴുള്ള കാത്തിരിപ്പ് കേന്ദ്രവും പ്രവർത്തന സജ്ജമായി. രണ്ടാം ഘട്ടമെന്ന നിലയിൽ 12 കോടിയുടെ പ്രവൃത്തികൾ കൂടി ആരംഭിക്കുമെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.